നഗരത്തിൻ്റെ തിക്കും തിരക്കും ഇല്ലാതെ ടൗൺഷിപ്പിൻ്റെ പുറത്ത് പ്രകൃതിരമണീയമായ ഒരു സ്ഥലം. കൊടും കാടും റെയിൽവേ ട്രാക്കും പാലക്കാടൻ മലനിരകളും പിന്നെ ഈ ചാറ്റൽ മഴയും വേറൊരു വൈബ് തന്നെയാണല്ലേ. ഈ ഒരു വൈബ് ആസ്വദിക്കാനാണ് നമ്മൾ മുന്നിട്ടിറങ്ങിയത്. ഇതുപോലുള്ള അൺടച്ച്ഡായ സ്ഥലങ്ങളെ ഇഷ്ടപ്പെടുന്നവർ കൂടെ കൂടിക്കോളൂ. പാലക്കാടിൽ നിന്ന് വാളയാറിലേക്ക് പോകുമ്പോൾ ഇടതുവശത്തായി kanjikode railway station കാണാം. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്ക് സൈഡായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് നല്ല പച്ചപ്പ് നിറഞ്ഞ കാടിൻ്റെ ഇടയിലൂടെ ഒഴുകി വരുന്ന നീരുറവയാണ്. ഈ നാട്ടുവഴിയിലൂടെയൊക്കെ വണ്ടി ഓടിച്ചു പോകുന്നത് തന്നെ വല്ലാത്തൊരു അനുഭൂതിയാണ്. നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ് ഇതിലൂടെ ഒഴുകി വരുന്നത്. പാലക്കാട് ജനിച്ചു വളർന്ന എനിക്ക് പോലും ഈ ലൊക്കേഷനെ പറ്റി വലിയ അറിവില്ലായിരുന്നു. തൃശ്ശൂരുള്ള അളിയന്മാർ പറഞ്ഞിട്ടാണ് ഈ ലൊക്കേഷനിലേക്ക് ഞങ്ങൾ എത്തിപ്പെട്ടത്. കോയമ്പത്തൂർ ഭാഗത്തേക്ക് ട്രെയിനിൽ പോകുന്നവർ ഈ ലൊക്കേഷൻ ശ്രദ്ധിച്ച് കാണും. ഈ ഒരു ഫ്രെയിം ശ്രദ്ധിച്ച് നോക്കൂ, എന്ത് നല്ല ഭംഗിയാണല്ലേ. ഈ കാണുന്ന റെയിൽവേ ട്രാക്കാണ് പാലക്കാടിൽ നിന്ന് കോയമ്പത്തൂരേക്ക് പോകുന്നത്. ഇങ്ങനെ ഇരിക്കുമ്പോൾ ട്രെയിന് കൂടി വന്നിരുന്നെങ്കിൽ നല്ല രസമായിരിക്കും. നമ്മളെല്ലാവരും കുറച്ചു നേരം അവിടെ നിന്ന് വീഡിയോസും ഫോട്ടോസും ഷൂട്ട് ചെയ്തു. ക്ലൈമറ്റും ബാക്ക്ഗ്രൗണ്ടും അതിന് പറ്റിയതായിരുന്നു. നമ്മളെ കൂടാതെ വേറൊരു ടീമും കൂടി അവിടെ ഉണ്ടായിരുന്നു. അവരും എറണാകുളത്തിൽ നിന്ന് വന്നവരാണ്. എവിടെ ക്യാമറ വെച്ചാലും നാച്ചുറലി റിച്ചായ വിഷ്വൽസാണ് നമുക്ക് കിട്ടുക. നമ്മുടെ കൂടെ വന്ന സായിക്കുട്ടൻ ഒരു കൊച്ചു ഫോട്ടോഗ്രാഫർ കൂടിയാണ്. ആൾ എല്ലാവരുടെയും ഫോട്ടോസ് എടുത്തു കൊടുക്കുന്ന ഡ്യൂട്ടിയിലാണ്. പിന്നെ ഇടതുവശത്തായിട്ട് ഇലക്ട്രിക് ഫെൻസിംഗ് ഉണ്ട്. ആനകളുടെയൊക്കെ ശല്യം ഉണ്ടാവാറുള്ള സ്ഥലമാണെന്നാണ് പറഞ്ഞു കേട്ടത്. നമ്മുടെ കയ്യെത്തും ദൂരത്ത് ഇത്രയും ഭംഗിയുള്ള ഒരു ലൊക്കേഷൻ ഉണ്ടെന്നറിഞ്ഞതിൽ സന്തോഷവും ഇത്രയും കാലം എനിക്കിവിടെ എത്താൻ പറ്റിയില്ലല്ലോ എന്നുള്ളതിൻ്റെ വിഷമം ഉണ്ടായിരുന്നു. പിന്നെ എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ എന്നല്ലേ മഹാകവി ശ്രീനിവാസൻ പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പോഴത്തെ മൂമെൻറ്റ് കണ്ടാസ്വദിക്കാൻ തന്നെ നമ്മൾ തീരുമാനിച്ചു. പോളി വൈബല്ലേ. ഈ വൈബിൻ്റെ സ്ലോ മോഷൻ വിഷ്വൽസ് കുറച്ച് കണ്ടു നോക്കിയാലോ. ഈ റെയിൽവേ ട്രാക്കിൻ്റെ അടുത്തായിട്ട് ചെറിയൊരു കുന്നുണ്ട്. പച്ചപ്പും ചാറ്റൽ മഴയും നല്ല തണുത്ത കാറ്റും നല്ല വൈബാണ് ഇവിടെ. ആളുകളും വാഹനമൊന്നും ഇല്ലാതെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആസ്വദിക്കുന്ന ആളുകൾക്ക് പറ്റിയൊരു സ്ഥലമാണ്. ഇവിടെയുള്ള ഉയരം കൂടിയ ഒരു സ്ഥലത്ത് നിന്ന് നോക്കിയാൽ കഞ്ചിക്കോട് ടൗൺ കാണാം. ഇവിടുന്ന് കാണുന്ന ഇൻഡസ്ട്രിയൽ ഏരിയയും കാറ്റാടി യന്ത്രങ്ങളും ഒരു വേറിട്ട കാഴ്ചയാണ് നമുക്ക് നൽകുന്നത്. അവിടെ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ ഞങ്ങൾ ആഗ്രഹിച്ച ആ കാഴ്ച കണ്ടു.
കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഈ ഫ്രെയിമിലേക്ക് കയറി വന്ന ഈ ട്രെയിനാണ് ഇപ്പോൾ ഈ വീഡിയോയുടെ ഹൈലൈറ്റ്. ഈ സീന് ട്രെയിന് തൂക്കിയെന്ന് വേണം പറയാനായിട്ട്. കാടും കോടമഞ്ഞും മലനിരകളും പിന്നെ ഈ ട്രെയിനും വേറെ ലെവൽ കാഴ്ച തന്നെയാണ്. ഞങ്ങളെല്ലാവരും ചെറിയ കുട്ടികളെ പോലെ ഈ കാഴ്ച കണ്ട് ആസ്വദിച്ചു. അപ്പോഴും സായിക്കുട്ടൻ ഫോട്ടോഗ്രാഫിയുടെ തിരക്കിലാണ്. ആള് വേറെ ഏതൊക്കെയോ ആംഗിളിൽ നിന്ന് ഫോട്ടോഗ്രാഫും വീഡിയോഗ്രാഫൊക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ചിറങ്ങാന്നുള്ള തീരുമാനത്തിലാണ് നമ്മൾ. ജോലിയിലുള്ള ഫ്രസ്ട്രേഷൻസും സ്ട്രെസ്സൊക്കെ മാറ്റാനായിട്ടൊരു പറ്റിയ പ്ലേസ് തന്നെയാണ്. പാലക്കാട്ടുകാർക്കൊക്കെ അധികം ട്രാവൽ ചെയ്യാതെ അധികം ചിലവാകാതെ ഇതുപോലൊരു അനുഭവം സ്വപ്നങ്ങളിൽ മാത്രം. ഇതുപോലൊരു അത്യുഗ്രൻ ഫ്രെയിമിൽ നമ്മുടെ വണ്ടി സ്ലോ മോഷനിൽ വരുന്നതിൻ്റെ ഒരു ഫീൽ ഉണ്ടല്ലോ, ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. വാഹനങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ഇത് ഇഷ്ടപ്പെടും. പറഞ്ഞു കേട്ടപ്പോൾ ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലമായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ മാപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്തുള്ളവരാണെങ്കിലും ഇതുവഴി പോകുന്നവരാണെങ്കിലും തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. വളരെ ഭംഗിയുള്ള ഒരു സ്ഥലത്ത് ചെന്ന് ആസ്വദിച്ച് വന്നതിൻ്റെ നിർവൃതിയോടെ ഈ വീഡിയോ നിർത്തുന്നു.